നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മീനം പത്തൊമ്പതിന് തുടങ്ങി മേടം പതിനേഴിന് അവസാനിക്കുന്നു. ആദിത്യൻ മീനം മേടം രാശികളുടെ സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇത്. രേവതി അശ്വതി ഞാറ്റുവേലകൾ പൂർണ്ണമായും ഭരണി ഞാറ്റുവേല ഭാഗികമായും ഏപ്രിൽ മാസത്തിൽ സംഭവിക്കുന്നുണ്ട്. സൂര്യന്റെ ഉച്ചരാശിയായ മേടവും പരമോച്ചമായ മേടപ്പത്തും ഒക്കെ ഏപ്രിലാണ്, അതായത് ഈ മാസമാണ് വരുന്നത്. ശനി തന്റെ മൂലക്ഷേത്രമായ കുംഭൻ രാശിയിൽ സഞ്ചാരം തുടരുകയാണ്. എന്നാൽ ഏപ്രിൽ ആറ് മുതൽ ശനി ചതയത്തിൽ നിന്നും മുന്നോട്ട് നീങ്ങി പൂരുരുട്ടാതി നക്ഷത്രത്തിൽ സഞ്ചരിച്ചു തുടങ്ങും. വ്യാഴം മേടം രാശിയിൽ ഭരണി നക്ഷത്രത്തിലാണിപ്പോൾ. ഏപ്രിൽ പതിനേഴിന് വ്യാഴം കാർത്തിക നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കും. ഏപ്രിൽ മുപ്പത് കഴിയുന്നതോടെ വ്യാഴത്തിന്റെ മേടം രാശിയിലെ വാർഷിക സഞ്ചാരം പൂർത്തിയാകും. മെയ് ഒന്നിന് വ്യാഴം ഇടവരാശിയിൽ സംക്രമിക്കുന്നു. രാഹു മീനം രാശിയിൽ രേവതി രണ്ടാം പാദത്തിലും കേതു കന്നി രാശിയിൽ അത്തം നാലാം പാദത്തിലുമായിരിക്കും സഞ്ചരിക്കുന്നത്. ഏപ്രിൽ ഒമ്പതിന് ബുധൻ മേടത്തിൽ നിന്നും വക്രഗതിയായി വീണ്ടും നീചരാശിയിലേക്ക് നീചരാശിയായ മീനത്തിലേക്ക് എത്തുന്നുണ്ട്. ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ അശ്വതി മുതൽ ആയില്യം വരെയുള്ള ഒൻപത് നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തെ നക്ഷത്രഫലമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി അശ്വതി നക്ഷത്രക്കാരെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. പന്ത്രണ്ടിലും ജന്മത്തിലുമായി സൂര്യൻ സഞ്ചരിക്കുകയാൽ ശാരീരികമായ ആയാസം അനുഭവപ്പെടുന്ന, അതായത് ശാരീരികമായ ചില വൈഷമ്യങ്ങളൊക്കെ അനുഭവപ്പെടുന്ന ഒരു സമയമായിരിക്കും ഇത്. കാര്യങ്ങൾ വരുതിയിൽ അല്ലെന്ന ഒരു തോന്നൽ ശക്തമായി അനുഭവപ്പെടുന്ന ഒരു സമയം കൂടിയാണിത്. പല കാര്യങ്ങളും നിർവഹിക്കും നിർവഹിക്കുന്നതിൽ പതിവിൽ കൂടുതൽ സമയവും പതിവിൽ കൂടുതൽ ആയാസപ്പെടേണ്ടതായിട്ടുമുള്ള അവസ്ഥകൾ വന്നു ചേരുന്നതാണ്. രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവർക്ക് ശത്രുതകൾക്കെല്ലാം വഴിയൊരുക്കുന്ന ഒരു സമയം കൂടിയാണ്. ജനസമ്മതി കുറഞ്ഞതായി തോന്നുന്നതും, അതായത് ജനസമ്മതി കുറഞ്ഞു വരുന്നതായിട്ട് ഉള്ള ഒരു സമയമാണ് ഈ ഏപ്രിൽ മാസം. ശനിയും ചൊവ്വയും പതിനൊന്നിൽ തുടരുകയാൽ ചെയ്യുന്ന തൊഴിലിൽ നിന്നും നേട്ടവും സ്ഥാനോന്നതിയും സാമ്പത്തികമായ പുഷ്ടിയും പ്രതീക്ഷിക്കാം. അതായത് ശനിയും ചൊവ്വയും പതിനൊന്നിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ചെയ്യുന്ന തൊഴിലിൽ നിന്ന് നേട്ടവും സാമ്പത്തികമായ ഒരു ഉന്നതിയും പ്രതീക്ഷിക്കാവുന്നതാണ്. നല്ല കാര്യങ്ങൾക്കായി ചെലവുണ്ടായേക്കാം. ചെലവുകൾ നല്ല കാര്യങ്ങൾക്കായി ഒരുപാട് സാമ്പത്തിക ചെലവ് ചെയ്യേണ്ടതായി വരും. പ്രിയജനങ്ങൾക്കൊപ്പം ഉല്ലാസയാത്രകൾ നടത്തുന്നതിന് പറ്റിയ ഒരു അവസരവും പ്രിയപ്പെട്ടവരുടെ കൂടെ അവർക്ക് മനസ്സന്തോഷം നൽകുന്നതിനായി സാഹചര്യങ്ങൾ നമ്മളാൽ ഒരുക്കപ്പെടുന്ന ഒരു അവസരം കൂടിയാണ്.
പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിലൊക്കെ അശ്വതി നക്ഷത്രക്കാർ ഒന്ന് ശ്രദ്ധിക്കേണ്ട അത്യാവശ്യമാണ്. കാരണം ഭവനത്തിൽ ഉള്ളവർക്ക് ചില ശാരീരിക അസ്വാസ്ഥ്യങ്ങളും അതുപോലെ അശ്വതി നക്ഷത്രത്തിൽ തന്നെ ജനിച്ചവർക്ക് ശാരീരികമായി, അതായത് പണ്ട് ചെയ്തിരുന്ന ജോലികൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് പണ്ടത്തെ പോലെ അത്ര വേഗതയിൽ അല്ലെങ്കിൽ ധൃതിയിൽ നമുക്ക് ചെയ്യാൻ സാധിക്കാത്തതായിട്ടുള്ള, അതായത് ഇപ്പോൾ ചൂട് കാലമാണ്, അപ്പോൾ എല്ലാവർക്കും ശാരീരികമായിട്ടുള്ള ഒരു ചൂട് കൂടി അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ട്. അത് അതിനോടൊപ്പം തന്നെ അശ്വനാളുകാർക്ക് ശാരീരികമായി ചെയ്യുന്ന പ്രവൃത്തിക്ക് കൂടുതൽ എനർജി, ഇപ്പോൾ നേരത്തെ ചെയ്തുകൊണ്ടിരുന്നതിലേറെ ഡബിൾ എനർജി എടുക്കേണ്ടതായിട്ടുള്ള ഒരു അവസരം, ശാരീരിക വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതല്ല, ഇച്ചിരി ആയാസപ്പെടേണ്ടതായ ഒരു അവസരങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയം ആണ് ഈ ഏപ്രിൽ മാസം. അടുത്തത് ഭരണി നക്ഷത്രത്തിൻ്റെയാണ്. ഗ്രഹങ്ങൾ അനുകൂലവും പ്രതികൂലവുമായ ഭാവങ്ങളിൽ സഞ്ചരിക്കുകയാൽ ഗുണവും ദോഷവും സമ്മിശ്രമായി അനുഭവത്തിൽ വരുന്ന ഒരു സമയമാണിത് ഭരണി നക്ഷത്രക്കാർക്ക്. മനസ്സിലെ മൃദുഭാവങ്ങൾ നഷ്ടപ്പെടാം. അതായത് മനസ്സിൻ്റെ ഒരു മൃദുഭാവങ്ങൾ നഷ്ടപ്പെട്ട് പെട്ടെന്ന് ദേഷ്യമൊക്കെ തോന്നുന്ന ഒരു സമയമാണ്. പരുക്കൻ മട്ടും പ്രതികാര ചിന്തകളും ഒക്കെ മനസ്സിൽ ഉടലെടുക്കുന്ന, അതായത് മനസ്സിൽ നാമ്പിടുന്ന ഒരു സമയമാണ്. സർക്കാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കാര്യസാധ്യം മന്ദഗതിയിലാവുന്നതാണ്. സർക്കാർ വിഷയങ്ങൾ, അത് ലോൺ അങ്ങനെയുള്ള കാര്യങ്ങളിലും എന്തെങ്കിലും സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങളൊക്കെ ചെറിയ മന്ദഗതിയിലാവുന്ന ഒരു സമയമാണിത്. അതുപോലെ വിദ്യാർത്ഥികൾക്കും ഇച്ചിരി മന്ദഗതി സമയമാണ്. പാദങ്ങൾക്ക് മുറിവ്, യാത്രാക്ലേശം, രോഗങ്ങൾ, നടുവിന് വേദന ഇവയൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത ചെറുതായി കണ്ടു കാണുന്നുണ്ട്. ഭാഗ്യാനുഭവങ്ങൾ ചെറുതായ തോതിൽ കുറവായി തോന്നുന്ന ഒരു അവസരം കൂടിയാണ്, കുറവായി ഭവിക്കുന്ന ഒരു അവസരമാണ്. എന്നാൽ ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ അതിജീവിക്കാനാവും. ശത്രുക്കളിൽ നിന്ന് വിജയം ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ്. സഹോദരങ്ങളുടെയും വൃദ്ധജനങ്ങളുടെയും അകമഴിഞ്ഞ പിന്തുണ നിങ്ങൾക്കുണ്ടാകും. സഹോദരങ്ങളിൽ നിന്നും ഒരു പിന്തുണ ഉണ്ടാകും. അതുപോലെ വൃദ്ധ വൃദ്ധജനങ്ങളിൽ നിന്നും ഒരു സഹായ സഹകരണങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ഭൂമി സംബന്ധിച്ചുമായ തർക്കങ്ങൾക്ക് പരിഹാരം കണ്ട് കാണാൻ പറ്റുന്ന ഒരു അവസരം കൂടിയാണ് ഇത്. അടുത്തത് കാർത്തിക നക്ഷത്രക്കാരാണ്. മേടക്കൂറിലും ഇടവക്കൂറിലുമായി വരുന്ന നക്ഷത്രമാണ് കാർത്തിക എന്നതിനാൽ സമ്മിശ്രമായ അനുഭവമാണ് ഇക്കൂട്ടർക്കും ഉണ്ടാകുന്നത്. ഗുണാനുഭവങ്ങൾ മുന്നിട്ട് നിൽക്കുന്ന ഒരു സമയമാണിത്. സ്വന്തം കഴിവിലുള്ള വിശ്വാസം അത് വളരെയേറെ ബലപ്പെടുന്ന ഒരു സമയം കൂടിയാണിത്. വ്യാപാരികൾക്ക് പുതിയ ഏജൻസികളുമായി ചേർന്നുള്ള നേട്ടങ്ങൾക്ക് സാധ്യതയേറുന്ന ഒരു സമയമാണ്. വിദേശയാത്രയ്ക്ക് സർക്കാർ അനുമതി കിട്ടുന്ന ഒരു സമയമാണ്. വിരുന്നുകളിൽ, വിരുന്ന് സൽക്കാരങ്ങളിൽ പങ്കെടുക്കാൻ, വിരുന്ന് ബന്ധുക്കളിൽ നിന്നും ക്ഷണമൊക്കെ ഉണ്ടാകാവുന്ന ഒരു അവസരമാണ്. വിശിഷ്ട വ്യക്തികളെ പരി നമ്മൾ ഒരുപാട് നാളായി പരിചയപ്പെടണമെന്നൊക്കെ ആഗ്രഹിച്ചിരുന്ന വ്യക്തികളെ പരിചയപ്പെടാനും അവരുമായി സ്നേഹ സംഭാഷണത്തിൽ ഏർപ്പെടാനും ഉള്ള ഒരു സമയമാണ്. സ്ത്രീകളിൽ നിന്നുള്ള പിന്തുണ, അത് ഭവനത്തിൽ തന്നെയുള്ള സ്ത്രീകളിൽ നിന്ന് പല കാര്യങ്ങളിലും പിന്തുണ ലഭിക്കാവുന്ന സമയമാണ്. സാമ്പത്തിക സഹായം എല്ലാ വഴികളിൽ നിന്നും പ്രതീക്ഷിക്കാവുന്ന അവസരം കൂടിയാണ്. സുഖഭോഗ വസ്തുക്കൾ പാരിതോഷികമായി ലഭിക്കാനുള്ള ഒരു സന്ദർഭം കൂടിയാണിത്. വ്യർത്ഥമായ യാത്രകൾ മനക്ലേശത്തിനും ആരോഗ്യ പ്രശ്നങ്ങൾക്കും വഴിവെച്ചേക്കും. പിതാവുമായി അകൽച്ചയോ ആശയങ്ങൾ തമ്മിൽ ഉള്ള ചില ഭിന്നതയോ ഒക്കെ ഉണ്ടാകാനുള്ള, ചെറിയ തോതിൽ ഉണ്ടാകാനുള്ള ഒരു കാരണം അവസരങ്ങളും കൂടി വന്നു ചേരാവുന്ന സമയമാണ്. ചികിത്സാ ചെലവുകൾ ഉയരുന്നത് ചിലപ്പോൾ വിഷമിപ്പിച്ചേക്കാം. അത് കുടുംബത്തിലുള്ളവർക്ക് തന്നെ ശാരീരിക വൈഷമ്യങ്ങൾ വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചികിത്സാ ചെലവുകൾ അധികരിക്കുന്നത് ഒരു മാനസിക വിഷമം ചെറിയ തോതിൽ നൽകുന്നതായിരിക്കും. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. മാസത്തിന്റെ ആദ്യ പകുതിക്കാവും ഗുണാധിക്യം. മുൻപ് പലവട്ടം ശ്രമിച്ചിട്ടും വിജയിക്കാത്ത കാര്യങ്ങൾ നേടിയെടുക്കാനാവുന്നതാണ് ഏപ്രിൽ മാസത്തിൽ. ഔദ്യോഗിക രംഗത്ത് സൽപ്പേരുണ്ടാക്കാൻ പറ്റുന്ന ഒരു അവസരമാണിത്. സാമൂഹികമായ ബഹുമാന്യത, മറ്റുള്ളവരുടെ ഇടയിൽ ബഹുമാന്യതയും മതിപ്പും ഉണ്ടാകുന്ന ഒരു അവസരം കൂടിയാണിത്. പ്രണയിനികൾക്ക് ആഹ്ലാദിക്കാൻ പറ്റിയ സന്ദർഭം ഉണ്ടാകുന്നതാണ്. പരീക്ഷ, മത്സരം, അഭിമുഖം എന്നി എന്നിങ്ങനെയുള്ള കാര്യങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് വിജയം കിട്ടുന്ന ഒരു സമയമാണ്. പിണങ്ങി നിന്ന ബന്ധുക്കളുമായി അനുകൂല ഭാവത്തിലേക്ക് അല്ലെങ്കിൽ പിണക്കം മാറി ഇണക്കത്തിലേക്ക് പോകാൻ പറ്റുന്ന ഒരു അവസരമാണ്. ഏപ്രിൽ പതിനഞ്ചിന് ശേഷം മനസ്സ് അല്പം ഉദാസീനമായിരിക്കും. ചിലപ്പം അനവ്യത ചില കാര്യങ്ങൾ മനസ്സിനെ അലട്ടിയേക്കാം. ചെലവുകൾ കൂടി വരും. യാത്രകൾ കൊണ്ട് പ്രയോജ പ്രയോജനമില്ലെന്ന് പോലും തോന്നിപ്പോവും. എങ്കിലും പ്രയോജനങ്ങൾ ഉണ്ടാവും. പക്ഷെ മനസ്സ് വ്യഥ ചിന്തിച്ചു കൂട്ടുന്നതാണ് പല കാര്യങ്ങളും. പിതാവിൽ നിന്നൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ചെറിയ തോതിലൊക്കെ ഉണ്ടാകാവുന്നതാണ്. എങ്കിലും വാക്കുകൾ നമ്മൾ മറ്റ് അവരോട് പറയുന്ന വാക്കുകളെല്ലാം വളരെയേറെ സൂക്ഷിച്ചു വേണം. രാഷ്ട്രീയ നിലപാടുകൾ ശത്രുക്കളെ സൃഷ്ടിച്ചേക്കാവുന്ന ഒരു സമയം കൂടിയാണിത്. അതുകൊണ്ട് ചെറിയ തോതിൽ ചെറിയ തോതിലുള്ള പിന്നെ എന്താണ് അതിന് പറയുന്നത്, ചെറിയ തോതിലുള്ള അകൽച്ച, അതായത് വാക്കുകൾ സംസാരിക്കുമ്പോഴുള്ള ഒരു ശ്രദ്ധ കുറച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു അവസരം കൂടിയാണ്. അതായത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ പറയുന്ന വാക്കുകൾ അവർക്ക് അത് ചിലപ്പോൾ വിഷമത്തിനും അതുമൂലം ചില പ്രശ്നങ്ങൾ കാരണമാകും. അതിനാൽ തന്നെ വാക്കുകൾ സൂക്ഷിക്കുക, അതാണ് രോഹിണി നക്ഷത്രക്കാർ ഇപ്പോൾ പ്രത്യേകിച്ച് ചെയ്യേണ്ടത്. അടുത്തത് മകയിരം നക്ഷത്രമാണ്. ഇടവ, മിഥുനം എന്നീ കൂറുകളായി വരുന്ന നക്ഷത്രമാണ് മകയിരം. ഇടവക്കൂറുകാർക്ക് മാസത്തിന്റെ ആദ്യ പകുതിയാവും നേട്ടങ്ങൾ കൂടുതൽ. മിഥുനക്കൂറുകാർക്ക് രണ്ടാം പകുതിയാവും നേട്ടങ്ങൾ കൂടുതൽ. അനുകൂലമായ ഫലങ്ങളിൽ ഉദ്യോഗസ്ഥരിൽ നിന്നും ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. സാമ്പത്തികമായി ഉന്നതി ലഭിക്കുന്നതാണ്. തൊഴിൽ രംഗത്ത് പുഷ്ടിപ്പെടാൻ സാധിക്കുന്ന അവസരങ്ങൾ വന്നു വരുന്നാൻ പോകുന്നത്.
സർക്കാരിൽ നിന്നും വായ്പ എടുത്തിട്ടുണ്ടെങ്കിൽ ആ വായ്പ തിരിച്ചടയ്ക്കാൻ സാധ്യമാകാതെ മുടങ്ങിയൊക്കെ കിടന്നിട്ടുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ട് നമ്മുടെ കയ്യിലേക്ക് സാമ്പത്തികം വരികയും ആ മുടങ്ങിക്കിടന്ന അടവുകൾ നികത്തി മുന്നോട്ട് പോകാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു അവസരം കൂടിയാണ്. പുതിയ സംരംഭങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റിയ ഒരു അവസരം കൂടിയാണ്. ചെറിയ ശിരോരോഗങ്ങൾ, ഹൃദയ സംബന്ധമായ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ എല്ലാം അലട്ടുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് ജാഗ്രത പാലിക്കേണ്ടതാണ്. അടുത്തത് തിരുവാതിര നക്ഷത്രമാണ്. പത്തിലും പതിനൊന്നിലും ആദിത്യനും പതിനൊന്നിലും വ്യാഴവും സഞ്ചരിക്കൽ കർമ്മരംഗം പൊതുവെ ഉന്മേഷകരവും ഗുണകരവും നിങ്ങൾക്ക് ഗുണ ഗുണപ്രദാനം ചെയ്യുന്നതും ആയിരിക്കും. ഏൽപ്പിക്കപ്പെട്ട ദൗത്യങ്ങൾ നിൽക്ക നിങ്ങളാൽ നല്ല രീതിയിൽ തന്നെ നിറവേറ്റാൻ സാധിക്കുന്നതാണ്. വ്യാപാര രംഗത്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും ഇതുവരെ ലാഭമില്ലാതിരുന്ന വ്യാപാര മേഖലയാണെങ്കിൽ അത് ദ്രുതഗതിയിൽ വ്യാപാരം നടക്കാനുമുള്ള സാധ്യത കാണുന്നുണ്ട്. വില കൂടിയ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ വീട്ടിലേക്ക് ഭവനത്തിലേക്ക് വാങ്ങാൻ പറ്റിയ ഒരു ഭാഗ്യം കാണുന്നുണ്ട്. സർക്കാരിൽ നിന്നും ചില രേഖകളൊക്കെ സർക്കാർ അതിൻ്റെ നിന്നുള്ള എന്തെങ്കിലും രേഖകളിൽ നിന്ന് ഒരു മുടക്കം സംഭവിച്ചിരിക്കുകയൊക്കെ ചെയ്യുന്ന രേഖകളെല്ലാം അത് പെട്ടെന്ന് തന്നെ അത് കാര്യങ്ങൾ നടന്ന് നമ്മളിലേക്ക് അത് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ശരിയാകുന്നതാണ്. വൃദ്ധജനങ്ങളുടെ ആരോഗ്യ കാര്യങ്ങൾ, വീട്ടിൽ വെച്ചിട്ട് പ്രായമായ ആളുകൾ ഉണ്ടെങ്കിൽ, മാതാപിതാക്കൾ ഉണ്ടെങ്കിൽ അവരുടെ ആരോഗ്യ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അടുത്ത നക്ഷത്രം പുണർതമാണ്. അയവില്ലാത്ത നിലപാടുകൾ കൈക്കൊള്ളുന്നത് ശത്രുക്കളെ സൃഷ്ടിച്ചേക്കാം. അയവില്ലാത്ത, അതായത് നമ്മൾ ചില കാര്യങ്ങൾ പിടിവാശി, അമിതമായ പിടിവാശി മറ്റു ആളുകളെ നമ്മുടെ ശത്രുക്കളാക്കി മാറ്റാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. മറ്റുള്ളവരുടെ താല്പര്യങ്ങൾക്ക് നമ്മൾ ചെവി കൊടുക്കാതെ വരുന്നതും നമുക്ക് നമ്മളെ മറ്റുള്ളവരുമായി മറ്റുള്ളവരിൽ ശത്രുത തോന്നിക്കാവുന്ന ഒരു കാര്യമാണ്. മാസത്തിന്റെ രണ്ടാം പകുതി കൂടുതൽ മെച്ചപ്പെട്ടതായിരിക്കും. അത് ഇവിടെയും പറയാനുള്ളത് മറ്റുള്ളവർ പറയുന്നത് കൂടി കേൾക്കാൻ ശ്രമിക്കുക. നമ്മുടെ ശരി മാത്രമാണ് ശരി എന്ന് ചിന്തിക്കാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. കർമ്മരംഗത്തിലെ പ്രവർത്തനത്തിന് അംഗീകാരം ലഭിക്കുന്നതാണ്. തൊഴിൽ തേടുന്നവർക്ക്, അതായത് പരീക്ഷയൊക്കെ എഴുതി ജോലിക്കായി കാത്തു നിൽക്കുന്നവർക്ക് ജോലി ലഭിക്കാൻ, നിയമനം ലഭിക്കുന്ന ഒരു അവസരമാണ്. സുഹൃത്തുക്കളുമായി തീർത്ഥാടനം പോകാൻ പറ്റിയ ഒരു ഭാഗം കാണുന്നുണ്ട്. പഠനം വിദ്യാർത്ഥികൾക്ക് പുതിയ കോഴ്സുകളിൽ അപേക്ഷ അയച്ചിട്ട് കാത്തിരിക്കുന്ന ആളുകൾക്ക് പുതിയ കോഴ്സുകളിൽ ചേരാൻ പറ്റിയ അംഗീകാരം ലഭിക്കുന്ന അവസരം ലഭിക്കുന്ന ഒരു സമയമാണ്. ഊഹ കച്ചവടം, ചിട്ടി, ഇൻഷുറൻസ് അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് സാമ്പത്തിക ഗുണം കിട്ടുന്ന ഒരവസരം കൂടി ആണ്. ഇത് പൂയം നക്ഷത്രമാണ്. അഷ്ടമത്തിൽ ശനിയും കുജനും തുടരുന്നത് അത്ര അനുകൂലമായല്ല പൂയം നക്ഷത്രക്കാർക്ക്. തടസ്സങ്ങൾ കുറച്ചധികം തടസ്സങ്ങൾ അനുഭവിക്കേണ്ടതായി വരും. ചില പ്രോജക്റ്റുകളൊക്കെ മാറ്റിവെക്കേണ്ടതായും വരും. ശത്രുക്കളുടെ എണ്ണം പെരുകുന്നതായിരിക്കും ഈ അവസരങ്ങളിൽ. ഒമ്പതിലെ ഉച്ചസ്ഥനായ ശുക്രൻ ചില ആശ്വാസങ്ങളും അല്പസന്തോഷങ്ങളും ഒക്കെ തരുന്നുണ്ട്. ഈ ദുഃഖത്തിനിടയിലായാലും പിടിച്ചു നിൽക്കാനുള്ള കരുത്തും പകരുന്നതാണ്. ഒമ്പത് പത്ത് ഭാവങ്ങളിലെ ആദിത്യന്റെ സ്ഥിതി മാസത്തിൽ ഉത്തരഭാഗത്തിൽ മെച്ചപ്പെടുന്നതായിരിക്കും. തൊഴിലിലെ പുരോഗതിയും തൊഴിലിലെ പുരോഗതിയും ശുഭസൂചനമായ കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് ഭാവിയിലേക്കുള്ള ഗുണങ്ങളെ പ്രദാനം ചെയ്യുന്നത് ആയിരിക്കും. അടുത്തത് ആയില്യം നക്ഷത്രമാണ്. ആലോചനാശൂന്യമായ പ്രവൃത്തികൾ ആയില്യം നക്ഷത്രക്കാരിൽ നിന്ന് ഉണ്ടാകുന്നത് ഒന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. അവരിലും മറ്റുള്ളവരിലും അത് ശത്രുത വളർത്താനുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് വാക്കുകൾ സൂക്ഷിക്കുക. അപ്രായോഗികമായ കാര്യങ്ങളുടെ ചുമതല ഏൽക്കാതിരിക്കുന്നതാണ് നൽകുന്നത്. നമ്മളെ കൊണ്ട് സാധ്യമല്ലാത്ത കാര്യങ്ങളും അതിൻ്റെ ചുമതല ഏറ്റെടുക്കുന്ന ഒരു സ്വഭാവം ആയില്യം നക്ഷത്രക്കാർക്കുണ്ട്. ആ സ്വഭാവം ഒന്ന് മാറ്റേണ്ടതാണ്. കാരണം നമ്മളെ പറ്റത്തില്ലെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചുമതലകൾ ഏറ്റെടുക്കാതിരിക്കുന്നതാണ് ഉത്തമം. കടബാധ്യത പരിഹരിക്കുന്നതിൽ ഭാഗികമായി വിജയിക്കുന്നതായിരിക്കും. ശുഭകാര്യങ്ങൾക്ക് ചില ചില തിരിച്ചടികൾ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. ഉറപ്പിച്ചിരുന്ന ഭൂമി വ്യാപാരങ്ങളിൽ ഒക്കെ ഒരു മന്ദഗതി വരുന്ന ഒരു സമയമാണ്. വിരുന്നുകാരും മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കാൻ പറ്റിയ ഒരു അവസരമാണ്. തീർത്ഥാടന യോഗം ഈ അനുഭവങ്ങളിൽ ഈ സമയങ്ങൾ അനുഭവങ്ങളിൽ വരുന്നതാണ്. വിദേശത്തിന് വിദേശത്ത് പഠനം, തൊഴിൽ സംബന്ധമായ യാത്രയ്ക്ക് പോകുന്നവർക്കെല്ലാം നല്ല സമയമാണ്. ഇവരും കുടുംബത്തിലെ വൃദ്ധജനങ്ങളുടെ അതായത് മുത്തശ്ശിമാരും അല്ലെങ്കിൽ മാതാപിതാക്കൾ, അമ്മ, അച്ഛൻ പ്രായമായവരുണ്ടെങ്കിൽ അവരുടെ ആരോഗ്യകാര്യങ്ങളിലൊന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതാണ്. വീട് പണിക്ക് തുടക്കമിടാൻ കഴിയുന്ന ഒരു അവസരം കൂടിയാണിത്. നക്ഷത്രനാഥനായ ബുധൻ രണ്ടാം വാരത്തിൽ വക്രമൗഢ്യായി ഭവിക്കുന്നതിനാൽ മാനസിക കർമ്മ സങ്കോചങ്ങൾ ചിലപ്പോൾ ഭവിച്ചേക്കാം. മാനസികമായിട്ട് അല്ലെങ്കിൽ കർമ്മ സ്ഥാനം, അതായത് ജോലി സ്ഥാനത്ത് ചില മന്ദഗതികളായ കാര്യങ്ങൾ, ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരുന്ന കാര്യത്തിനൊരു മന്ദ മന്ദ മന്ദന്റെ ഒരു ചെറിയ മന്ദത എന്ന് പറഞ്ഞാൽ തന്നെ അറിയാമല്ലോ, പെട്ടെന്ന് നടന്നുകൊണ്ടിരുന്ന കാര്യങ്ങളിൽ ഒരു ഡിലേ വരുന്നതാണ് മന്ദഗതി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ സംഭവിച്ചേക്കാം. അങ്ങനെ അപ്പോൾ ഈ ഏപ്രിൽ മാസം ചില നക്ഷത്രക്കാരുടെ അനുഭവയോഗ്യമാകുന്ന കാര്യങ്ങളെക്കുറിച്ചും ഗുണങ്ങളെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നന്നായിരിക്കൂ, സന്തോഷമായിരിക്കൂ, മംഗളം ഭവിക്കട്ടെ. നമസ്കാരം.